രാജേഷേ, ഇപ്പൊ നാളെ നമ്മളെല്ലാം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുകയാണ്.
എന്തോ
പക്ഷേ ഇപ്പോഴും ഈ കള്ളവോട്ടെന്ന് പറയുന്ന ആ സമ്പ്രദായം അത് പ്രത്യേകിച്ചും കണ്ണൂരിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് എന്നൊരു വാദം കേൾക്കുന്നുണ്ട്. നമുക്കത് ശരിവെക്കുന്നതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ അവിടെ ഉണ്ടായ അതിനെക്കുറിച്ച്. അത് വീട്ടിലെ വോട്ട്, അവിടെ ഒരു കള്ള വോട്ട് നടന്നു.
വീട്ടിലെ വോട്ട്
പിന്നെ അതുപോലെ തന്നെ ഇനി ബൂത്ത് പിടുത്തം നടത്താനും അവിടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ വളരെ സുരക്ഷിതമാക്കണം എന്നുള്ള രീതിയിൽ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
അല്ല, ഇന്നത്തെ കാലത്ത് ബൂത്ത് പിടുത്തം എന്നത് അത്ര പ്രായോഗികമല്ല.
പ്രായോഗികമല്ല.
അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും തോന്നുന്നില്ല. സി സി ടി വി ഉണ്ട്, ഇത്രയേറെ സുരക്ഷാ കാരണങ്ങളുണ്ട്, കള്ളവോട്ടുണ്ട്.
ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ മുൻകാലങ്ങളിലുള്ള രീതിയിലുള്ള കള്ളവോട്ടല്ല.
കള്ളവോട്ടുണ്ട്.
ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കുട്ടനാട്ടുകാരനാണ്, അവിടെ കമ്മ്യൂണിസ്റ്റിൻ്റെ കോട്ടയാണ്.
ഉം. ഉം. ഉം.
എൻ്റെ അടുത്ത ബന്ധുവായിട്ടുള്ള സ്ത്രീകൾ വരെ അന്ന് സ്ത്രീകളെ ഉപയോഗിച്ചാണ് ഏറ്റവും കൂടുതൽ കള്ളവോട്ട് നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ പല കളറിലുള്ള പല സാരികൾ ഇങ്ങനെ മാറി കൊടുത്തു.
സാരികൾ ഉടുത്ത്.
അന്ന് ഈ വോട്ട് കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ ബന്ധുക്കളായിട്ടുള്ളവർ തന്നെ പറയുമായിരുന്നു, എടി ഞാൻ ഏഴ് വോട്ട് ചെയ്ത് കേട്ടോ എന്ന് പറയുമ്പോൾ നീ ഏഴോ ചെയ്തുള്ളൂ, ഞാൻ ഒൻപത് ചെയ്തെന്ന് പറയുന്നുള്ളൂ.
ഉം. <laughs> ചെയ്തു. ആ.
അപ്പോൾ അത് എന്തോ അവരുടെ ഒരു അവകാശം പോലെയാണ് അവരത് ചെയ്തുകൊണ്ടിരുന്നത്, കള്ളവോട്ട് ചെയ്യുക.
ആ, ആ.
അത് കൂടാതെ തന്നെ എതിർ പാർട്ടിയിലുള്ള, അതായത് നമുക്ക് കിട്ടില്ല എന്ന് ഉറപ്പുള്ളവരുടെ വോട്ട് അവർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും.
ഉം.
അവരെ ഒന്നുകിൽ കയ്യൂക്കൊണ്ട് തന്നെ അവരെ ബൂത്തിൽ എത്തിക്കാതിരിക്കുക, അവരുടെ ബൂത്ത് ഏജൻ്റായിട്ടിരിക്കുന്ന ആളുകളെ ആ ബൂത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ തടഞ്ഞു വെക്കുക, തല്ലു തല്ലുന്ന ഇതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യമാണ്.
ഓക്കെ. ആ. ആ. എത്തിക്കാതിരിക്കുക. ആ. ഒതുക്കുക. ആ. ആ.
അന്നത്തെ ആ കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതി കൊണ്ട് ഞാനും അതിനൊക്കെ കൂട്ടു നിന്നിട്ടുണ്ട്.
ഉം.
പിന്നീടാണ് ഓർക്കുമ്പോൾ ഇതെന്താണ് ഈ ചെയ്തു വെച്ചതെന്ന് പിന്നെ കുറേ കാലത്താണ് നമുക്കത് മനസ്സിലാവുന്നത്.
ഉം.
എൻ്റെ ഓർമ്മയിൽ അവിടെ ഒരു ജെയിംസ് എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നു.
ആ.
പുള്ളിയാണ് ബൂത്ത് ഏജൻ്റായിട്ട് ഇരിക്കേണ്ടത്. ആളൊരു ദളിതനും കൂടിയായിരുന്നു.
ആ. ആ.
പക്ഷെ ഒരു കാല കാരണവശാലും ഇവരെ ഈ തോട്ടുകടവ് എന്ന് പറഞ്ഞൊരു സ്കൂളായിരുന്നു, ഇയാൾക്ക് ബൂത്തിൽ ഇരിക്കേണ്ടി വരത്തില്ല.
ഉം.
അതിനു മുമ്പ് തന്നെ ഈ കമ്മ്യൂണിസ്റ്റുകാർ ഇയാളെ വഴി വെച്ച് തന്നെ തടഞ്ഞു ഒന്ന് അടിച്ചു ഓടിച്ച് തിരിച്ചു വിടും.
ഉം. ഒതുക്കി അങ്ങ് വിടും. ആ. ആ.
പിന്നെ ഇവരുടെ കയ്യിലാണ്. അന്ന് ഈ പറഞ്ഞ പറഞ്ഞ നമ്മൾ ഇന്ന് കാണുന്ന പോലെ തിരിച്ചറിയൽ കാർഡും ഇങ്ങനെയുള്ള സംഗതിയൊന്നുമില്ല, ബാലറ്റാണ്.
ഉം. ഉം.
അപ്പോൾ ഇവരെ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. അവരുടെ വോട്ട് കൂടി ഈ കമ്മ്യൂണിസ്റ്റുകാരങ്ങ് ചെയ്യുകയാണ്.
ഉം.
അത് ആണുങ്ങൾ, പുരുഷന്മാരങ്ങനെ ചെയ്യും.
അവർക്ക് ആ ആ ആ
സ്ത്രീകളെ കൊണ്ട് എതിർ പാർട്ടിക്കാരിലുള്ള ആ സ്ത്രീകളുടെ അത് ഞാനാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ വേഷം പല വേഷത്തിൽ വന്നിട്ട് ഇവർ ചെയ്യും.
ആ അങ്ങനെ ചെയ്യും. ഉം. ഉം.
വോട്ട് ചെയ്തതിന് ശേഷം അന്നേരം തന്നെ ഈ തലയിൽ ഒന്ന് തൂക്കും.
ഉം.
അതിനുശേഷം പുറത്ത് വന്നിരിക്കുമ്പം ഇവരാൾക്കാരുണ്ട്, അവരാ കയ്യിലെ മഷി അങ്ങ് മാറ്റും, അന്നേരം സാരി മാറ്റും, പോയിട്ട് ചെയ്യും.
ആ. ആ. മാറ്റി കൊടുക്കും. ആ. നെയിൽ പോളിഷ് ഇട്ടിട്ട്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. നെയിൽ പോളിഷ് ഇട്ടിട്ട് മാറ്റി.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു അന്ന്.
ആ.
ശരിക്കും കയ്യൂക്കിന് ഈ നമ്മളീ പറയത്തില്ലേ ബീഹാർ
ആ.
ഉത്തർപ്രദേശിലൊക്കെ നടക്കുന്നത് അതേ സമാനമായിട്ടുള്ള കാര്യം ഇവിടെ നടത്തി.
ആ.
ഇവിടെ തോക്കില്ലായിരുന്നു എന്നുള്ള ഒറ്റ കുറവ് മാത്രമേ ഉള്ളായിരുന്നു.
മാത്രമേ ഉള്ളൂ. അതെ, ബാക്കിയെല്ലാം ഉണ്ട്.
പകരം പകരം കത്തിയും വാളും ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ഉം.
തോക്കില്ലായിരുന്നു, ഇന്ന് ബോംബുണ്ട്. തോക്കില്ലെങ്കിൽ എന്നാ ബോംബുണ്ട്.
ഈ ബോംബിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കണ്ണൂര് കുറച്ച് ദിവസം മുൻപ് ബോംബ് സ്ഫോടനം ഉണ്ടായി. അവിടെ ബോംബുണ്ടാക്കലൊക്കെ വളരെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കണ്ണൂർ മേഖലകളിലാണ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് അല്ലെ? അതൊരു പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കോട്ട ആയതുകൊണ്ട് തന്നെ ആകാം എന്നുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
അല്ല, നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇന്ന് മാത്രമല്ല, അവിടെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് സംഘടന, മൂന്ന് പാർട്ടിക്കാരും ഈ ബോംബ് രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഏറെയും കുറഞ്ഞും ഉണ്ടായിരുന്നു.
ഉം. ഇതുപോലെ പിടിച്ച് ആ ആ ആ ആ
ഇപ്പൊ കുറച്ചു കാലമായിട്ട് മൂന്ന് കൂട്ടരും കൂടെ ഒരു സമവായമൊക്കെ നടത്തി, സമാധാന ചർച്ചയൊക്കെ നടത്തി അതിനൊരു ഏതാണ്ട് ഒരു അന്ത്യ ആ ഒരു തീർപ്പ് അന്ത്യം വരുത്തിയിരുന്നു.
ഉം. തീർപ്പ് ആ ഉം.
പക്ഷെ അപ്പോഴും കരുതൽ എന്ന നിലയിൽ ഇതുപോലെ സംഗതി നടക്കുന്നുണ്ട്. ഇത് പൊട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ അറിയുന്നത്.
അറിയുന്നേ. അതെ.
അപ്പോൾ ഇത് പൊട്ടുമ്പോൾ പൊട്ടി അപകടം പറ്റും മാത്രം ഈ ഈ മൂന്ന് കൂട്ടരും ഉണ്ടായിരിക്കാം.
ആ ആ ആ
ഒരു സമയത്ത് ഇപ്പോൾ ഈ മാറി നിൽക്കുന്ന കോൺഗ്രസ് കോൺഗ്രസ്സുകാർ നല്ല രീതിയിൽ തന്നെ ഈ ഇന്ന് നമ്മൾ കാണുന്ന കെ സുധാകരൻ എന്ന വ്യക്തി തിരിച്ചടിച്ച് തിരിച്ചടിച്ചാണ് ഇന്ന് കാണുന്ന രീതിയിൽ എത്തിയത്.
ആ ആ
അദ്ദേഹം മോശമൊന്നുമായിരുന്നില്ല.
അതെ.
അദ്ദേഹം അവിടെ നയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പാർട്ടി മോശമല്ലായിരുന്നു.
ഉം ഉം.
അദ്ദേഹം അതിന് പറയുന്നത് ഞങ്ങൾ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ബോംബ് രാഷ്ട്രീയം അവിടെ എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പോട് ഇപ്പോഴത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇതൊന്നും ചിലവാവില്ല കേട്ടോ, ഇതൊന്നും ചിലവാവില്ല
ആ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൃത്തിയായ തെരഞ്ഞെടുപ്പായിരിക്കും.
വൃത്തിയായിട്ട്. എന്നാലും അവിടെ കള്ളവോട്ട് നടക്കും.
ആ
കള്ളവോട്ട് നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രീതിയിലുള്ള കയ്യൂക്കിൻ്റെ ഇതുകൊണ്ടല്ല.
ആ
ഇപ്പം ആള് മരിച്ചുപോയി എന്ന് വെക്കുക, പരേതനാണ്, പക്ഷേ വോട്ടർ ഈ വോട്ടർ പട്ടികയെ പേരുണ്ട്, ആള് യഥാർത്ഥത്തിൽ പട്ടികയിൽ നിന്ന് വെട്ടേണ്ടതാണ്, പക്ഷെ അവരുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വെട്ടിയിട്ടില്ല.
ആ യെസ്. ആ ഉം. ആ വെട്ടിയിട്ടില്ല. ആ ആ
അത്തരം വോട്ട് ചെയ്യും. പിന്നെന്ന് തങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല എന്ന് ഇവർ കരുതുന്ന ചില ആളുകളുടെ വോട്ടുണ്ട്.
ആ
അവരുടെ വോട്ട് എങ്ങനെയെങ്കിലും ഇവർ ബ്ലോക്ക് ചെയ്ത് വെക്കും. ഒന്നുകിൽ ഈ തിരിച്ചറിയ ചില പാർട്ടി ഗ്രാമങ്ങളും മറ്റുമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം അറിവൊന്നും ഇല്ലാത്ത ആളുകളാണ്.
ഉം.
അപ്പോൾ അവർക്ക് തിരിച്ചറിയൽ കാർഡും മറ്റൊന്നും ഇല്ലെങ്കിൽ ഇവർക്ക് ബൂത്തിൽ ചെന്ന് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. അതെ.
അപ്പോൾ അവരുടെ വോട്ട് പകരമായിട്ട് ഇവർ ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷെ അതെങ്ങനെയെങ്കിലും ഇവർ ബ്ലോക്ക് ചെയ്ത് വെക്കും.
ആ ആ ആ
പിന്നെ ഇതേപോലെ പരേതരുടെ വോട്ട് ഇവർ ചെയ്യും.
ചെയ്യും
മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ വോട്ട് ഇവർ ചെയ്യുമായിരുന്നു. ഇന്ന് അത്ര അത് സാധ്യമാണോ എന്ന് അറിയില്ല. പിന്നെ ആ വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ചെയ്യാൻ പറ്റിയാൽ ചെയ്യും. പക്ഷെ ഭീഷണി കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല നിലവിലത്തെ.
ചെയ്യും, ഒന്നും നടക്കില്ല. പക്ഷെ എന്തായാലും കണ്ണൂർ തന്നെയാണ് കൂടുതൽ ആ, ആ, സുരക്ഷിതമായിരിക്കണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കണ്ണൂർ ഒരു പ്രശ്നബാധിത പ്രദേശമാണ് എന്നുള്ള ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതെ, ഏറ്റവും കൂടുതൽ പാർട്ടി ഗ്രാമങ്ങളുള്ള ജില്ലയാണത്.
ആ
പാർട്ടി ഗ്രാമങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴും വലിയ വികസനമൊന്നും എത്തി എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളാണത്.
അവിടെ പ്രതീക്ഷിക്കേണ്ട, എത്തിയിട്ടില്ലാത്ത സ്ഥലങ്ങളാണ്.
അപ്പം ഈ മറ്റുള്ള കേരളത്തിലെ മറ്റുള്ള സ്ഥലങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരു പത്തോ ഇരുപതോ വർഷം പുറകിൽ ഇപ്പോഴുമുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്, കണ്ണൂർ, കാസർഗോഡ് പോലുള്ള സ്ഥലങ്ങളിൽ.
ഉം ഉം ഉം.
അപ്പോൾ അവിടങ്ങളിലാണ് പ്രത്യേകിച്ചും ഇത്തരം പ്രശ്നങ്ങളുള്ളത്. അപ്പോൾ അവിടെ
ഈ ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മ കൊണ്ടോ ഒക്കെ മാത്രമായിരിക്കും അല്ലേ അപ്പൊ കള്ളവോട്ടിലേക്ക് പോവുക?
ആ അറിവ് നേടാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടുള്ള കുഴപ്പമാണ്.
കിട്ടുന്നില്ല. ആ അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റു സ്ഥലങ്ങളിലൊന്നും മറ്റു ജില്ലകളിലൊന്നും അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം.
അല്ല, കയ്യു കൊണ്ട് ശ്രമിച്ചു നോക്കും, പക്ഷേ അത് അത്ര വിജയിക്കുമെന്ന് തോന്നുന്നില്ല.
ഉം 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 ഉം
പഴയ കാലമല്ലല്ലോ, പഴയ രാഷ്ട്രീയ സമവാക്യമല്ല ഇപ്പം. ഇപ്പം മുമ്പ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെ ചില സ്ഥലങ്ങളിൽ മൃഗീയമായിട്ടുള്ള ആധിപത്യമുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ അങ്ങനെ ഏതെങ്കിലും പ്രത്യേകിച്ച് സ്ഥലമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം.
മറ്റുള്ളവർ കുറവാണെങ്കിലും അത് ചെയ്യുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെങ്കിലും അവിടെ കാണും.
ഉം. ഉം.
അതിനാൽ അത്ര എളുപ്പമല്ല.
അല്ല അല്ല മറ്റേത് ഈ വീ- വീട്ടിലെ വോട്ട് അല്ലേ, വീട്ടിലെ പ്രായമുള്ളവരെ പോയി അവരിൽ നിന്ന് അവരെ വോട്ട് ചെയ്യിപ്പിക്കുന്ന രീതി, ഇവർക്കൊക്കെ അഭ്യസ്തവിദ്യരായ മക്കളില്ലേ?
ആ വീട്ടിലോട്ട്
ഇവര് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴല്ലേ ഇത് ചെയ്യുന്നത്?
അല്ല, മക്കളാണല്ലോ ഇത് ചെയ്യുന്നത്.
ആ
ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം. ഇപ്പം ഞാൻ ഇപ്പം വലതുപക്ഷ രാഷ്ട്രീയം, അതായത് സംഘപരിവാർ അനുഭവമുള്ള ആളാണെന്ന് വെച്ചു.
ആ
പക്ഷേ എൻ്റെ അച്ഛൻ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാരനാണ്.
കമ്മ്യൂണിസ്റ്റ് ആണ്. ആ.
അപ്പം എൻ്റെ ഇപ്പം എൻ്റെ വീട്ടിലാണ് സമാനമായിട്ടുള്ള സംഗതി വരുന്നത്. ഇത് തിരിച്ചായിക്കോട്ടെ, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനും എൻ്റെ അച്ഛൻ ഇതാണ്.
ഉം. ഉം.
അപ്പം ആ വീട്ടിലെ വോട്ടിന് അച്ഛനിങ്ങനെ ഒരു ഇത് വരുകയാണ്.
ഉം.
അപ്പോൾ അച്ഛന് വോട്ട് ചെയ്യണം, പക്ഷെ അച്ഛന് ഈ മെഷീനും മറ്റു കാര്യങ്ങളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. അപ്പം ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്ന് ചെയ്യുന്നത് എനിക്ക് താല്പര്യമുള്ള പാർട്ടിക്കാരന് വേണ്ടിയിട്ടായിരിക്കും.
ആ.
മനസ്സിലായോ?
അതുകൊണ്ടാണ് അവിടെ അത് നടക്കുന്നത്.
ആ, അതാണ് അവിടെ അങ്ങനെ സംഭവിക്കുന്നത്.
ആ.
അതായത് എൻ്റെ അച്ഛൻ അവിടെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അത് ഞാൻ കവർന്നെടുത്ത് ചെയ്യുകയാണ്, കള്ളത്തരം കാണിച്ച് ചെയ്യുകയാണ്.
ചെയ്യിക്കുകയാണ്. ആ.
അതാണ് ഇവർ ചെയ്യുന്നത്.
അതെ, എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നത് കള്ളവോട്ട് ആ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് സമ്മതിക്കാം.
ഉണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ട്.
ആ, എന്നാലും നമുക്ക് നമ്മുടെ ആ, ജനങ്ങളടുത്ത്, സമ്മതിദായകരടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. വോട്ട് എന്ന് പറയുന്നത് ഓരോ ആളുകളുടെ അവകാശം തന്നെയാണ്, അവർ തന്നെയാണ് ആ തീരുമാനം എടുക്കുന്നത്. എന്നാലും നമുക്ക് എങ്ങനെ നമ്മുടെ ആ, കുറച്ച് ദിവസമായി നമ്മളെല്ലാവരും ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഓരോരോ പ്രവർത്തനങ്ങളിലാണ്, എങ്ങനെ നമുക്ക് നമ്മുടെ ആ, കൂടെയുള്ള ജനങ്ങളെ ഒന്ന് ബോധവൽക്കരിക്കാൻ പറ്റും?
ബോധവൽക്കരിക്കുന്നത് വോട്ട്, അത് വോട്ടിന് വളരെയേറെ മൂല്യമുണ്ട് എന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടു കാണും. മലപ്പുറത്ത് K M C C, Kerala Muslim Cultural Centre എന്ന പേരിൽ ഗൾഫ് നാടുകളിൽ എല്ലായിടത്തും അവർക്ക് സംഘടന ഉള്ളതാണ്.
ഉം.
അപ്പോൾ അവർ സംഘടനാപരമായിട്ട് തന്നെ ലക്ഷങ്ങൾ മുടക്കി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ടാണ് വോട്ടിന് വേണ്ടി മാത്രം വരുന്നത്.
ഉം.
ആ വോട്ട് ഒരുപക്ഷെ മറ്റു കാരണം കൊണ്ടും വരാമായിരിക്കും, പക്ഷേ ഈ ഒരു ദിവസം കണക്കാക്കിയാണ് അവർ വരുന്നത്.
വരുന്നത് ആ വരുന്നത്
അപ്പോൾ അത്രയേറെ ഒരു പ്രവാസി പോലും വോട്ടിനെ അത്ര മൂല്യത്തോടെ കാണുമ്പോഴാണ് നമ്മുടെ ഇവിടെ ഉള്ളവർ എന്താ ചിലർ, എല്ലാവരും അല്ല, ചിലർ കരുതുന്നത് ഒരു ദിവസം അവധി കിട്ടി, ആ ഒന്ന് ഈ വീട്ടിൽ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് നമുക്ക് സിനിമ കാണാം, മറ്റെന്തെങ്കിലും കാണാം, അല്ലെങ്കിൽ ആ വീട്ടുകാരുമായിട്ട് ഔട്ടിങ്ങിന് പോകാം, അപ്പോഴും വോട്ട് ചെയ്യാൻ പോവില്ല വോട്ട് ചെയ്യാൻ പോവില്ല.
നമ്മുടെ ഉം, വീട്ടിലിരിക്കാം, ചിക്കൻ വെക്കാം, ഇപ്പോ വോട്ട് ചെയ്യാൻ പോവില്ല. സത്യം.
അതുകൊണ്ടാണ് നമ്മുടെ ഈ വോട്ടിംഗ് ശതമാനം എഴുപതും എൺപതും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഈ കേരളത്തിൽ താരതമ്യേന ഭേദമാണ്, പക്ഷെ മറ്റു സ്ഥലങ്ങളിൽ അങ്ങനെയല്ല.
ഉം.
നമ്മൾ ചിന്തിക്കണം, നമ്മൾ അഞ്ച് വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു വോട്ടാണ്. ആ ആ ദിവസം കഴിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് അതിന് അവസരമില്ല, പിന്നെ അഞ്ച് വർഷം കഴിയണം.
ആ അവകാശമില്ല. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയ്യോ നമ്മൾ വോട്ട് ചെയ്തില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമായിരുന്നിട്ട് ഇരുന്നു കൊണ്ട് മാത്രമേ ഇതിനെപ്പറ്റി നമുക്ക് അഭിപ്രായം പറയാനുള്ള അടിസ്ഥാനമായിട്ട് ആയിട്ടുള്ള യോഗ്യത പോലും നമുക്കുണ്ടാവൂ.
ഉം.
ഇതിലൊന്നും നമ്മൾ പങ്കെടുക്കാതെ വോട്ടും ചെയ്യാതെ അങ്ങ് നടന്നിട്ട് പിന്നെ നടന്നിട്ട് അയാൾ കൊള്ളില്ല ഇയാൾ കൊള്ളില്ല എന്നൊന്നും പറഞ്ഞിട്ട് പറയുന്നതിനത് ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഉം. പിന്നെ നമ്മൾ ഇവരെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അതിനുള്ള അവകാശം ഇല്ല. ആ ആ അപ്പോൾ അപ്പോൾ എല്ലാവരും ആ
അല്ലെ ശ്രദ്ധിക്കുക, കണ്ണൂരിൽ ഏതൊക്കെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ പാർട്ടിയുടെ അവരുടേതായിട്ടുള്ള ചില കയ്യൂക്കിൻ്റെ സംഘടന ഇതൊക്കെ ഉണ്ട്.
ആ ഉം ഉം ഉം
അവർ ശ്രമിക്കും, ശ്രമിക്കുന്ന കാര്യം ഉറപ്പാണ്. ഏത് രീതിയിൽ എത്രയൊക്കെ സാങ്കേതികമായിട്ട് വളർന്നാലും അതിൻ്റെ അപ്പുറത്തേക്ക് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവരാണല്ലോ ഈ കള്ളക്കാ കള്ളന്മാരും കൊള്ളക്കാരും ഒക്കെ. നമ്മൾ എത്ര സുരക്ഷിതമായിട്ട് വെച്ചാലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അതെ
അതുപോലെ തന്നെ പുതിയ കാലത്ത് ഏത് തരത്തിൽ വോട്ട് ചെയ്യാം, കള്ള വോട്ട് ചെയ്യാം എന്നതിൻ്റെ ഗവേഷണം അവരും നടത്തി കാണും, ട്രെയിനിങ്ങും നടത്തി കാണും.
അതെ ഉം
അത് പിടിക്കുവോ പിടിക്കപ്പെടാതെ അവർ ചെയ്യുമോ എന്ന് മാത്രമേ നമ്മൾ അറിയേണ്ടതുള്ളൂ.
അറിയേണ്ടതായിട്ടുള്ളൂ. എന്തായാലും ഇലക്ഷൻ എല്ലാവരും സുരക്ഷിതമായിരിക്കണം. ആർക്കും ഒരിടത്തും സംഘർഷമൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, സമാധാനപരമായിരിക്കട്ടെ. അതിനേക്കാൾ ഉപരി നമ്മുടെ സമ്മതിദാനാവകാശം, രാജേഷ് പറഞ്ഞ പോലെ തന്നെ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ആ ഒരു സമ്മതിദാനാവകാശം നമുക്ക് പ്രോപ്പറായി വിനിയോഗിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും തിരഞ്ഞെടുപ്പ് ഉത്സവ ആശംസകൾ.
അതെ, ഈ ഒറ്റ അവസരമുള്ളൂ, നാളെ ഒരു ദിവസം അവസരമുള്ളൂ, അതിനുശേഷം പിന്നെ അഞ്ച് വർഷം കഴിയണം എന്ന് ഓർക്കുക.
അതെ അതെ അതെ, ആ ഓർമ്മയോടെ ഇരിക്കുക.
അതുകൊണ്ട് തീർച്ചയായിട്ടും വോട്ട് ചെയ്യണം, ആർക്കാണെങ്കിലും
ആ അതെ, ഒരു കല്യാണത്തിനോ ഒരു പാലുകാച്ചിനോ ഒരു നല്ല ഫംഗ്ഷനോ ഒക്കെ പോകുന്ന പോലെ തന്നെ ഇന്നത്തെ രാത്രി ഒരു ആകാംക്ഷയോടെ ഉറങ്ങുക, രാവിലെ ഉണരുക, നല്ല ഭംഗിയായി വൃത്തിയായി കുളിച്ച് ആർക്കാണെന്ന് വെച്ചാൽ ചെയ്യുക, പക്ഷെ അത് കൃത്യമായി വിനിയോഗിക്കുക.
വോട്ട് ചെയ്യണം. വോട്ട് നിങ്ങളുടെ ഇഷ്ടം ആർക്കാന്ന് വെച്ചാൽ ചെയ്യുക, അതൊന്നും നമ്മളൊന്നും പറയുന്നത്. പക്ഷെ വോട്ട് ചെയ്തിരിക്കണം, ചെയ്തിരിക്കണം.